ഇച്ചായൻ്റെ പെണ്ണ്. രചന കുറുമ്പിപ്പെണ്ണ്. അവതരണം salimkarulai. Kannan ഹോസ്പിറ്റലിൽ പോകാൻ റെഡിയാകുമ്പോഴാണ് ലച്ചു കുഞ്ഞുമായി റൂമിലേക്ക് വന്നത്. അവൾ കുഞ്ഞിനെ ബെഡിലിരുത്തി കണ്ണൻ്റെ ബാഗും വാച്ചും എല്ലാം എടുത്തു കൊടുത്തു. ഷർട്ടിൻ്റെ ബട്ടൺസ് ഇട്ട് കൊടുത്തു. എന്നും കണ്ണൻ ഇറങ്ങാൻ നേരം ഇതെല്ലാം അവൾ ചെയ്തു കൊടുക്കണമെന്നുള്ളത് ലച്ചുവിൻ്റെ നിർബന്ധമാണ്. കണ്ണനത് ഇഷ്ടമാണ്. ഷർട്ടിൻ്റെ ബട്ടൺസ് ഇട്ട് അവൾ തിരിയാൻ നിന്നതും കണ്ണൻ അവളുടെ ഇടുപ്പിലൂടെ കൈയിട്ട് അവൻ്റെ അടുത്തേക്ക് അടുപ്പിച്ചു. അവൾ അവനെ നെഞ്ചിലേക്ക് അമർന്നു. അവൻ്റെ കൈ അവളുടെ സാരിയുടെ നേറി കുത്തിയ ഭാഗത്തു കൂടെ കൈയിട്ട് അവൾ ഒന്നുകൂടെ അടുപ്പിച്ചു. ലച്ചു അവൻ്റെ ഷോൾഡറിൽ കൈവച്ച് കാല് കുത്തി ഒന്ന് ഏങ്ങി നിന്നു. അവൻ്റെ കൈ താഴ്ന്നു പോകുന്നത് കണ്ട് അവൾ അവൻ്റെ കണ്ണിലേക്ക് നോക്കി വേണ്ടെന്ന് കണ്ണ് കാണിച്ചു. അവനൊരു കുസൃതി ചിരി ചിരിച്ച് മെല്ലെ കൈകളെടുത്തു. ലച്ചുവിൻ്റെ കണ്ണുകൾ കൂമ്പിയടഞ്ഞു. കണ്ണൻ മെല്ലെ അവളുടെ കണ്ണിലേക്ക് ഊതി. മോൾ ഇന്നലെ എന്നെ ഒന്ന് കറക്കിയതല്ലേ? കുറേ ദിവസമായി എന്നെ പട്ടിണിക്കാക്കിയിട്ട്. വൈകിട്ട് വന്നിട്ട് ഞാൻ ശരിക്കൊന്ന് കാണുന്നുണ്ട്. പക്ഷേ ഇന്നലെ എന്നെ ചുറ്റിച്ചതിന് ഒരു പണിഷ്മെന്റ് വേണ്ടേ? അവൻ അവളെ ചുഴിന്ന് നോക്കിക്കൊണ്ട് ചോദിച്ചു. വേണ്ട, ലച്ചു വിറയലോടെ പറഞ്ഞു. വേണം, അവൻ വല്ലാത്ത ഭാവത്തോടെ പറഞ്ഞു. കണ്ണൻ മോളെന്ന് നോക്കി. അവൾ പാവയുമായി കളിയിൽ തന്നെയായിരുന്നു. അവൻ മെല്ലെ ലച്ചുവിനെ ഷെൽഫിൻ്റെ ഇടയിലേക്ക് നിർത്തി. മോളെ കാണാൻ കഴിയെങ്കിലും മോൾക്ക് അവരെ കാണാൻ പറ്റാത്തൊരു ഗ്യാപ്പിലാണ് രണ്ടുപേരും നിൽക്കുന്നത്. കണ്ണൻ ലച്ചുവിൻ്റെ അടുത്തേക്ക് ചാരി നിന്ന് അവളുടെ സാരിയുടെ മുന്താണി അടിച്ച് മാറിന് മുകളിലുള്ള അവളുടെ വലുപ്പത്തിലുള്ള വട്ടമറുകിൽ അവൻ്റെ കണ്ണുകൾ ഉടക്കി. അവൻ്റെ ചുണ്ടുകൾ മെല്ലെ അവിടെ പതിഞ്ഞു. ലച്ചുവിൻ്റെ മുടിയിൽ കോർത്തു വലിച്ചു. അവൻ്റെ ചുണ്ടും നാവും പല്ലും ഒരുപോലെ അവിടെ പതിഞ്ഞുകൊണ്ടേയിരുന്നു. വാതിലിലെ മുട്ടുകേട്ടാണ് കണ്ണൻ അവളിൽ നിന്നും മാറിയത്. ഏട്ടാ, ഏട്ടനെ ഇറങ്ങാറായോ? ദേവ് പുറത്തുനിന്ന് വിളിക്കുന്ന ശബ്ദം കേട്ടതും അവൻ വേഗം അവൾക്ക് മറുപടി നൽകി. ദാ വരുന്നു മോളെ, ഒരു അഞ്ച് മിനിറ്റേ, കണ്ണൻ ലച്ചുവിനെ നോക്കി പറഞ്ഞു. ലച്ചു അപ്പോഴും അവനെ നോക്കാൻ കഴിയാതെ നിൽക്കുവാണ്. കണ്ണൻ ലച്ചുവിൻ്റെ അടുത്ത് ചെന്ന് സാരി നേരെയിട്ട് കൊടുത്ത് അവളുടെ മുഖം പിടിച്ചു ഉയർത്തി ചുണ്ടിലൊന്ന് മുത്തി. ചുവന്നു തൊടുത്ത കവളിൽ കടിച്ചു. ചുവന്നു തൊടുത്ത് കാണുമ്പോൾ വെറുതെ വിടാൻ തോന്നില്ല, കടിച്ചു തിന്നാൻ തോന്നുന്നു. അവൻ അവളെ നോക്കി പറഞ്ഞു. അവൾ നാണത്താൽ കുതിർന്നൊരു പുഞ്ചിരി നൽകി. അവൻ ബെഡിലിരിക്കുന്ന മോൾക്കൊരു ഉമ്മ കൊടുത്ത് ലച്ചുവിനെ നോക്കി കണ്ണുകൾ കൊണ്ട് യാത്ര പറഞ്ഞ് കണ്ണൻ റൂമിൻ്റെ പുറത്തേക്ക് ഇറങ്ങി. മാളു അടുക്കളയിൽ തിരിഞ്ഞ് പാത്രം കഴുകുമ്പോഴാണ് അപ്പു അങ്ങോട്ട് വന്നത്. മാളൂസേ, അപ്പു നീട്ടി വിളിച്ചു. മാളു അപ്പനും തിരിഞ്ഞു നോക്കി. പിന്നെയും അവർ ചെയ്യുന്ന പണിയിലേക്ക് തിരിഞ്ഞു. മാളു അപ്പോൾ അവളുടെ വയറിനെ പൊതിഞ്ഞു പിടിച്ചുകൊണ്ട് അവളെ പിന്നീന്ന് പുണർന്നു. അവളുടെ തോളിൽ താടി കുത്തി വിളിച്ചു. ദേ അപ്പോട്ടാ, മാറിക്ക്, ആരെങ്കിലും വന്നാൽ അത് മതി. ഇല്ല, മാറില്ല. എടി, എനിക്കൊരു ഉമ്മ താടി. എത്ര നാളായി നീ എന്നെ ഇങ്ങനെ മാറ്റി നിർത്തുന്നേ? അപ്പു സങ്കടം അഭിനയിച്ച് പറഞ്ഞു. ആണോ? അത് ഞാനല്ല, നിങ്ങളുടെ തന്നെ പ്രൊഡക്റ്റ് തന്നെയാണ്.
ആണോടാ കുഞ്ഞാ, നീയാണോ അച്ഛനമ്മയെ തൊടാൻ സമ്മതിക്കാത്തത്? മാളുവിൻ്റെ വായിൽ കൈവച്ചുകൊണ്ട് അപ്പു ചോദിച്ചു. അവൻ്റെ കയ്യിൽ ഉദരത്തിലെ കുഞ്ഞ് സ്പർശനം തട്ടി. അല്ലെന്നെ കുഞ്ഞ് പറയുന്നുണ്ട്, എന്നിട്ട് എൻ്റെ കുഞ്ഞിനെ പറയുന്നു? മാളുവിൻ്റെ ചെവിയിൽ കടിച്ചുകൊണ്ട് അപ്പു ചോദിച്ചു. മാള് തോള് ചാരി അപ്പുവിനെ നെഞ്ചിലേക്ക് ചേർന്ന് നിന്നു. ദേ അപ്പട്ടാ മാതി റൊമാൻസിച്ചത്, ഏഴുതിയുടെ പിടിപിടി കോളേജിൽ വരാൻ നോക്ക്. ദേവു അടുക്കളയിലെ ഡോറിൻ്റെ അവിടെ വന്ന് വിളിച്ചു പറഞ്ഞു. ഏ ഈ കട്ടുറുമ്പ് അപ്പോഴേക്ക് ഇവിടെയും വന്നു. മാളുവിൻ്റെ കയ്യിൽ തല്ലി അവൻ അടുക്കളയിൽ നിന്ന് പുറത്താക്കി. എടി മാളൂസേ, എനിക്കൊരു ഉമ്മ താടി. അവനവളെ തിരിഞ്ഞു നോക്കിക്കൊണ്ട് ചോദിച്ചു. എന്തിനാ ഉമ്മ മാത്രം ആക്കുന്നേ, രാത്രിയിൽ എൻ്റെ മോൻ്റെ പാട്ടിനെ ഞാൻ മാറ്റിത്തരാം. അവളവനെ കണ്ണിറുക്കി കാണിച്ച് പറഞ്ഞു. ഓക്കെ മുത്തേ, ചേട്ടൻ പോയിട്ട് വൈകിട്ട് വേഗം വരാന്നേ, അതുവരെ ഇതിരിക്കട്ടെ. അവനവളുടെ ചുണ്ടിൽ വേഗം ഒന്ന് മുത്തി അടുക്കളയിൽ നിന്ന് പോയി. എല്ലാവരും ഇറങ്ങാൻ നേരമാണ് സാന്ദ്രം പുറത്തേക്ക് വന്നത്. ദേവേട്ടൻ പോയോ ലച്ചേച്ചി? സാന്ദ്ര ലച്ചുവിനോട് ചോദിച്ചു. ആ, അവൻ പോയി, ലച്ചു പറഞ്ഞു. ഷോ, ഞാൻ ദേവേട്ടൻ്റെ കൂടെ പോകാന്ന് വിചാരിച്ച് നിൽക്കുമായിരുന്നു. അതിനെന്താ, അപ്പോ അങ്ങോട്ടാണ്, നീ അവൻ്റെ കൂടെ പോക്കോ. സാന്ദ്ര താല്പര്യമില്ലാതെ മൂളി. അവരെല്ലാവരും പോയതും മാളും ലച്ചുവും അവരുടെ പണിയിലേക്ക് തിരിഞ്ഞു. ജോ ഓഫീസിലേക്ക് പോകാൻ റെഡിയായി വരികയാണ്. എല്ലാവരും ഡൈനിങ് ടേബിളിൽ ഇരിക്കുന്നത് കണ്ട് അവനും അങ്ങോട്ട് ചെന്നിരുന്നു. അവൻ അമ്മച്ചി ഫുഡ് വിളമ്പി കൊടുത്തു. കിച്ചു, നീ ഓഫീസിൽ വരുന്നില്ലേ? ജോ അവനോട് ചോദിച്ചു. ആ, വരുന്നുണ്ട് ചായ. ജോ ഫുഡ് കഴിച്ച് എണീക്കുമ്പോഴാണ് ഡെന്നീസങ്ങളും മാതനങ്ങളും റെഡിയായി ഇറങ്ങാൻ നിൽക്കുന്നത് കണ്ടത്. ഡെന്നീസ് കൃഷി ഓഫീസറാണ്, മാതൻ സ്കൂൾ ഹെഡ് മാഷും. ഇവർക്ക് ജോയെ ഒരുപാട് ഇഷ്ടമാണ്. അവരുടെ സ്വന്തം മകനെ പോലെയാണ് ജോ. ജോക്കും അവരെ രണ്ടുപേരെയും ഇഷ്ടമാണ്. ആ ജോ, ഞങ്ങൾ ഇറങ്ങുക, ഇവര് വൈകുന്നേരം അങ്ങോട്ട് വന്നോളാന്ന് പറഞ്ഞു. അതെന്താ നിങ്ങൾ അങ്ങനെ പറഞ്ഞേ, രണ്ട് ദിവസം ഇവിടെ കൂടിയിട്ട് പോകാം, അലക്സി പറഞ്ഞു. അത് ശരിയാകില്ല മോനെ, അവിടെ പച്ചക്കറി നനക്കാനും കോഴികളൊക്കെ കൂട്ടിക്കയറ്റാനുള്ളതല്ലേ, ആളില്ലെങ്കിൽ ശരിയാകില്ല. ഉം, എന്നാ നിങ്ങളുടെ ഇഷ്ടം പോലെ ആകട്ടെ. ഞാനെന്ന് ഇറങ്ങുവാങ്ങളെ, എനിക്ക് നാളെ ഒരു കേസുണ്ട്, അതും നോക്കണം, പിന്നെ ഓഫീസിലൊന്ന് കയറണം. അപ്പന് ലീവായതുകൊണ്ട് ഇനി കുറച്ച് ദിവസം ഞാൻ തന്നെ പോകണം. അതും പറഞ്ഞവൻ വണ്ടിയിൽ കയറി. കിച്ചു കയറിയതും അവൻ വണ്ടിയെടുത്ത് മുന്നോട്ട് പോയി. കോളേജിലെത്തിയ ദേവ് ക്ലാസ്സിലേക്ക് പോയി. അഞ്ചില്ലാത്തത് കൊണ്ട് തന്നെ അവൾക്കൊരു മൂഡുണ്ടായിരുന്നില്ല. ക്ലാസ്സിലിരുന്ന് ഓരോന്ന് കുത്തിക്കുറിക്കുമ്പോഴാണ് അവളുടെ മുന്നിൽ ആരോ വന്ന് നിൽക്കും പോലെ തോന്നിയത്. അവൾ മുഖമുയർത്തി നോക്കി. ഫസ്റ്റ് ഇയറിലെ നാല് ചെക്കന്മാരും മൂന്ന് പെൺകുട്ടികളും. അവളുടെ നൃത്തം കണ്ട് അവർക്ക് തന്നോട് എന്തോ ചോദിക്കാനുണ്ടെന്ന് തോന്നി. എന്താ? ദേവ് തന്നെ അവരോട് ചോദിച്ചു. അത് ചേച്ചി, ഞങ്ങളുടെ ഫസ്റ്റ് ഇയറാണ്. ഞങ്ങൾ മലയാളം മീഡിയം ആയതുകൊണ്ട് തന്നെ ഞങ്ങൾ ക്ലാസ് എടുത്തൊന്നും മനസ്സിലാകുന്നില്ല. ഇവിടെ വന്നപ്പോൾ എല്ലാം ഇംഗ്ലീഷുമാണ്. ഞങ്ങൾക്ക് ചേച്ചി ഒരു ഹെൽപ്പ് ചെയ്യൂ?
എന്തൊക്കെയാ പിള്ളേരെ നിങ്ങൾ ഈ പറയുന്നേ, ഒന്ന് തെളിയിച്ച് പറ, ദേവ് ചിരിയോടെ പറഞ്ഞു. ആ അത് ചേച്ചി, ഞങ്ങളുടെ ഏട്ടൻ പറഞ്ഞു ചേച്ചിയെ വന്ന് കണ്ട ഞങ്ങളെ ഹെൽപ്പ് ചെയ്യുമെന്ന്. എന്തെൽപ്പാണ് വേണ്ടത്? ദേവ് തിരിച്ചു ചോദിച്ചു. ക്ലാസ് എടുക്കുന്നൊന്നും മനസ്സിലാവുന്നില്ല ചേച്ചി, ചേച്ചി ഞങ്ങൾക്കൊന്ന് പറഞ്ഞു തരുമോ? അവരുടെ ചോദ്യം കിടന്ന് ദേവുവിന് അവരോട് പാവം തോന്നി. ദേവു ഒന്നും മിണ്ടാതെ നിൽക്കുന്നത് കണ്ട് അവരിൽ നിരാശപ്പെടുന്നു. അവർ തിരിഞ്ഞു നടക്കാൻ തുടങ്ങി. അല്ല, പഠിക്കാൻ വരാനുള്ള ടൈം അറിയണ്ടേ? ദേവ് ചോദിക്കുന്നത് കേട്ട് അവരുടെ കണ്ണുകൾ വിടർന്നു. അവർ തിരിഞ്ഞു നോക്കി. പുഞ്ചിരിയോടെ നിൽക്കുന്നത് കണ്ട് അവളുടെ അടുത്തേക്ക് ചെന്നു. ചേച്ചി, ചേച്ചി പറഞ്ഞത് സത്യമാണോ? ഞങ്ങൾക്ക് പറഞ്ഞു തരുമോ? അവർ ആകാംക്ഷയോടെ ചോദിച്ചു. അവള് പുഞ്ചിരിച്ചുകൊണ്ട് സമ്മതം മൂളി. എപ്പോഴാ ചേച്ചിക്ക് സമയം കിട്ടുന്നതെന്ന് പറഞ്ഞാൽ മതി, അതിലൊരാൾ പറഞ്ഞു. ഉം, അതൊക്കെ ഞാൻ ചെയ്യാം. ആദ്യം നിങ്ങളൊന്ന് സ്വയം പരിചയപ്പെടുത്തി തായോ. സോറി, ഞാൻ ജിഷ്ണു, ഞാൻ വൈശാഖ്, ഞാൻ അരുണ്, ഞാൻ ശ്യാമ്, ഞാൻ മൃദുല, ഞാൻ ഗംഗ. അവസാനത്തെ കുട്ടി മിണ്ടാതെ നിൽക്കുന്നത് കണ്ട് ദേവ് അവളുടെ അടുത്തേക്ക് ചെന്നു. തൻ്റെ പേരെന്താ? അത് ചേച്ചി, അവൾ മിണ്ടില്ല, ഊമയാണ്, മൃദു പറഞ്ഞു. താ തൻ്റെ ഭാഷയിൽ പറഞ്ഞോ, എനിക്ക് മനസ്സിലാവും. അവൾ ദേവുവിൻ്റെ മുഖത്തേക്ക് നോക്കി. ദേവു ചിരിച്ചു നിൽക്കുന്നത് കണ്ട് അവളുടെ ഉള്ളിലൊരു ആശ്വാസം പടർന്നു. തൻ്റെ കുറവിന് സഹതാപത്തോടെ എല്ലാവരും കാണുന്നത് കാണുമ്പോൾ തനിക്ക് സങ്കടം മാത്രമാണ്. എന്നാൽ ആദ്യമായിട്ടാണ് ഒരാൾ തന്നെ മറ്റൊരു കണ്ണിലൂടെ നോക്കുന്നത്. പറയടോ, തൻ്റെ പേരെന്താണെന്ന്? ആ, ഏ, ആ, ആ, ആ. അവൾ അവളുടെ ഭാഷയിൽ കൈകൊണ്ട് പറഞ്ഞു കൊടുത്തു. ദേവ് ചിരിച്ച് അവളുടെ പേര് വിളിച്ചു. അച്ചു. ദേവ് വിളിക്കുന്നത് കണ്ട് അവളുടെ കണ്ണുകൾ വിടർന്നു. അവൾ ഓടി വന്ന് അവളുടെ കവിളിൽ മുത്തി. ദേവ് അവളെ ചേർത്ത് പിടിച്ചു. ചേച്ചിക്ക് അവൾ പറയുന്നത് എങ്ങനെ മനസ്സിലായി? ഞാൻ എല്ലാ ഹോളിഡേയിലും ഇവിടെ അടുത്തുള്ളൊരു കോൺവെന്റിൽ പോകാറുണ്ട്. അവിടെ കുറച്ച് കുട്ടികൾ ഇതുപോലെയാണ്. അവിടെ കൂടെ നിന്ന് പഠിച്ചതാണ്. അവരെല്ലാവരും തലയാട്ടി. ചേച്ചി, അവൾ ആദ്യമായിട്ടാണ് ഇതുപോലെ ചിരിക്കുന്നത് കാണുന്നത്. ക്ലാസ്സിലെല്ലാവരും സഹതാപം കാണിച്ച് അടുത്ത് വന്നപ്പോൾ അവൾ അവരിൽ നിന്ന് കൊഴിഞ്ഞു മാറുകയായിരുന്നു. പിന്നെ ഞങ്ങൾ വന്നപ്പോൾ ഞങ്ങളുടെ കൂടെ കൂട്ടി. ഉം, നമ്മുടെയൊക്കെ കുഴപ്പമെന്താണെന്ന് അറിയോ? ഇവരെ പോലെയുള്ള കുട്ടികളെ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പ്രശ്നമുള്ളവരെ കാണുമ്പോൾ നമ്മളിൽ വിരിയുന്ന സഹതാപം അതവർക്ക് ഏറ്റവും പ്രയാസം നൽകുന്നതാ. സ്പെഷ്യൽ സ്കൂളെന്ന് പറഞ്ഞ് ഇങ്ങനെയുള്ള കുട്ടികളെ മാറ്റി നിർത്തി അവരെ സഹതാപത്തോടെ നോക്കി കാണുന്നതാണ് ഇവർക്ക് നമ്മൾ നൽകുന്ന ഏറ്റവും വലിയ അവഗണന. നമ്മളെക്കാൾ മിടുക്കന്മാരായിരിക്കും ഇവരൊക്കെ. എങ്കിലും ആരും ഇവർക്കുള്ള പ്രോത്സാഹനമായി മുന്നോട്ട് വരില്ല. വരുന്നവരുടെ കണ്ണിലെല്ലാം സഹതാപമായിരിക്കും. എപ്പോഴും ഇവരെ പോലുള്ളവരെ കൂടെ കൂട്ടിയാൽ അവർക്കത് ആശ്വാസമായിരിക്കും, ഒപ്പം സന്തോഷവും. കാരണം നമ്മുടെ കൂടുതൽ ഒരാളാണ് അവരെന്ന് തോന്നുമ്പോൾ അവരിൽ വിരിയുന്ന സന്തോഷം അത് നമ്മുടെ മനസ്സ് നിറക്കും. എല്ലാവർക്കും ദേവുവിനോട് ആരാധന തോന്നി. അവളെ പോലെ ചിന്തിക്കുന്നവർ വളരെ വിരളമായിരുന്നു.
എന്തായാലും നിങ്ങൾ നമ്പർ തായോ, നമുക്ക് ഗ്രൂപ്പ് തുടങ്ങി ഇന്ന് തന്നെ പഠിത്തം സ്റ്റാർട്ട് ചെയ്യാം. ശനി ഞായർ എന്ത് ചെയ്യും? അത് ചേച്ചി, എൻ്റെ വീട്ടിലേക്ക് വരാൻ പറ്റുമോ? ജിഷ്ണു ചോദിച്ചു. അതെന്താ? എൻ്റെ വീട്ടിലേക്ക് വന്നാൽ ഇവർക്കൊക്കെ അങ്ങോട്ട് നടക്കാനുള്ള ദൂരേ ഉള്ളൂ. ശനി ഞായർ ഇങ്ങോട്ട് വരാനുള്ള ബസ്സിൻ്റെ പൈസ എല്ലാവർക്കും എടുക്കാൻ പറ്റില്ല, അരുണൊരു മടിയോടെ പറഞ്ഞു. അതാണോ? അതിനൊന്നും ഒരു പ്രശ്നമല്ല, എൻ്റെ കയ്യിൽ വണ്ടിയുണ്ട്, വഴി പറഞ്ഞു തന്നാൽ ഞാൻ വരാം. എല്ലാവർക്കും അത് കേട്ടതും സന്തോഷമായി. അപ്പോഴേക്കും ലഞ്ച് ബ്രേക്ക് കഴിഞ്ഞ് അവരെല്ലാം ക്ലാസ്സിലേക്ക് പോയി. ക്ലാസ് കഴിഞ്ഞ് വൈകുന്നേരം വീട്ടിലേക്ക് പോകാൻ വേണ്ടി അപ്പുവിനെ വെയിറ്റ് ചെയ്ത് നിൽക്കുമ്പോഴാണ് അവളുടെ മുന്നിലേക്ക് ഒരു കാറ് വന്ന് നിന്നത്. ജോയും കിച്ചുവും ഓഫീസിൽ വന്നു കഴിഞ്ഞ് നിന്ന് തിരിയാൻ പോലും കഴിയാത്ത അത്രയും ജോലിയുണ്ടായിരുന്നു ഓഫീസിൽ. ഉച്ച കഴിഞ്ഞപ്പോഴാണൊന്ന് തിരക്കൊഴിഞ്ഞത്. ഡാ കിച്ചു, ഒരു കോഫി പറഞ്ഞേ. ആ ചായ ഞാനിപ്പോൾ പറയാം. കിച്ചു റിസപ്ഷനിലേക്ക് പിടിച്ച് രണ്ട് കോഫി ഓർഡർ ചെയ്തു. ജോയിയുടെ പി എ ആയതുകൊണ്ട് അവനും കിച്ചുവിനും പിടിപ്പത് പണിയായിരുന്നു. കുറച്ച് കഴിഞ്ഞത് കോഫി കൊണ്ട് വന്ന് ഇരുവരും കുടിച്ചു. ഭക്ഷണം കഴിക്കാൻ വീട്ടിലേക്ക് പോയി. വീട്ടിലേക്ക് പോകുന്ന വഴിയിൽ ജോയിയുടെ കാറിന്റെ രണ്ട് വാനുകൾ ഫോളോ ചെയ്തു. ഇച്ചായോ, നമുക്കുള്ള കൊട്ടേഷനാണെന്ന് തോന്നുന്നു പുറകിൽ വരുന്നത്. ആ, അവന്മാർ വരട്ടെ, ഏതായാലും നമുക്ക് മെയിൻ റോഡ് കട്ട് ചെയ്ത് റബ്ബർ സ്റ്റേഷൻ്റെ റോഡിലേക്ക് കയറാം. ജോ അത് പറഞ്ഞ് ടൗണിൽ നിന്ന് മാറി ഉള്ളിലേക്ക് വണ്ടി തിരിച്ചു. ഒപ്പം ആ വാനുകളും കയറി. ജോ കിച്ചുവിനെ നോക്കിയൊന്ന് ചിരിച്ചു. കിച്ചുവും തിരിച്ച് ഗൂഢമായൊന്ന് ചിരിച്ചു. അഞ്ചു വൈകുന്നേരം എവിടെയോ പോയി വരുമ്പോഴാണ് അവളുടെ മുന്നിലൊരു ബുള്ളറ്റ് വന്നു നിന്നത്. അവൾ മുഖമുയർത്തി നോക്കിയതും അവളുടെ കണ്ണുകൾ തിളങ്ങി. അത് കാണിക്കാതെ അവൾ വീണ്ടും നടക്കാനൊരുങ്ങി. അഞ്ജന, നിൽക്കവിടെ. ദേവ് വണ്ടി ഓഫ് ചെയ്ത് സ്റ്റാൻഡിലിട്ട് അവളെ വിളിച്ചു. ദേവ് വിളിച്ചതും അവൾ അവിടെ നിന്നു. വാ, വന്ന് കയറി, ദേവ് അഞ്ജുവിനോട് പറഞ്ഞു. വേണ്ട, ഞാൻ നടന്നു പൊക്കോളാം. അത് നീയല്ല തീരുമാനിക്കേണ്ടത്, ഞാൻ പറയുന്നത് കേട്ടാ മതി. ആരെങ്കിലും കണ്ടാൽ അത് പ്രശ്നമാകും, ഏട്ടാ പോയിക്കോ. അവളവൻ്റെ മുഖത്തേക്ക് നോക്കാതെ പറഞ്ഞു. ഞാനൊരു രണ്ട് മിനിറ്റ് തരും നിനക്ക് ചിന്തിക്കാൻ. അതിനുള്ളിൽ നീ കയറിയില്ലെങ്കിൽ തൂക്കിയെടുത്ത് വണ്ടിയിലെത്തും. അഞ്ച് പിന്നെ ഒന്നും മിണ്ടാതെ വണ്ടിയിൽ കയറി. കാലൻ മനുഷ്യനെ മനസ്സിൽ കാട്ടി പേടിപ്പിക്കുക. അഞ്ച് പിന്നിലിരുന്ന് പെറുപിറുത്തു. എന്താ പെറുപിറുക്കുന്നേ? ഉറക്കെ പറ, ഞാനും കൂടി കേൾക്കട്ടെ. ഞാനൊന്നും പറഞ്ഞില്ല. ഉം, പിടിച്ചിരുന്നോ. ദേവാദം പറഞ്ഞ് വണ്ടിയെടുത്തു. ക്ലാസ് കഴിഞ്ഞ് വൈകുന്നേരം വീട്ടിലേക്ക് പോകാൻ വേണ്ടി അപ്പുവിന് വെയിറ്റ് ചെയ്ത് നിൽക്കുമ്പോഴാണ് അവളുടെ മുന്നിലേക്ക് ഒരു കാറ് വന്നു നിന്നത്. ദേവ് മുന്നിലേക്ക് നോക്കിയതും അവളുടെ കണ്ണിൽ കാറിലിരിക്കുന്നവനെ കണ്ട് മുഖമിരുണ്ടു. ആരെന്നല്ലേ, സാന്ദ്രക്കൊരു ബ്രദറുണ്ട്, സഞ്ജയ്. അവനെ ദേവുവിന് ഇഷ്ടമല്ല. അവൻ്റെ കൂട്ടുകാരൻ നോക്കിയൊന്ന് ചിരിച്ച് വണ്ടിയിൽ നിന്നിറങ്ങി ദേവുവിൻ്റെ അടുത്തേക്ക് ചെന്നു. അല്ല, ആരിത്, ദേവുവോ? വീട്ടിലേക്കാണെങ്കിൽ ഞാൻ ഡ്രോപ്പ് ചെയ്യാം. സഞ്ജയ് അവളെ ചുഴിന്ന് നോക്കിക്കൊണ്ട് പറഞ്ഞു. അവൻ്റെ നോട്ടം കണ്ടതും അവൾ വെറുപ്പോടെ മുഖം തിരിച്ചു. അവളുടെ മുഖം തിരിച്ചിൽ കണ്ടതും അവൻ ദേഷ്യത്തോടെ അവളുടെ അടുത്തേക്ക് വന്ന് അവളുടെ കയ്യിൽ പിടിച്ചു. ദേവവനെ കൈ പിടിക്കാൻ ശ്രമിച്ചു.
അടങ്ങി നിൽക്കുമോളെ, നീ അധികം വെളച്ചിലെടുക്കല്ലേ. ഈ സഞ്ജയ് ആദ്യമേ വിചാരിച്ചതാ നിന്നെന്റെ ഭാര്യയാക്കണമെന്ന്. അതേത് വിധിനെയും ഞാൻ നടത്തും. അവളെ നോക്കി ഭീഷണി രൂപത്തിൽ പറഞ്ഞ് ദേവുവിന്റെ കൈ പിടിച്ച് അവിടുന്ന് പോയി. ദേവുവിനെ കൊല്ലാനുള്ള ദേഷ്യം തോന്നി. കുറച്ചു കഴിഞ്ഞതും അപ്പു വന്നു. അവൾ വണ്ടിയിൽ കയറിയിരുന്നു. അപ്പു വണ്ടി എടുത്തതും ഒന്നും മിണ്ടാതെ പുറത്തേക്ക് നോക്കി കൈകൾ തിരുമുന്ന ദേവുവിനെ അപ്പു നെറ്റി ചുളിച്ചു നോക്കി. അപ്പു തിരക്കൊഴിഞ്ഞ വഴിയിൽ വണ്ടി നിർത്തി. വണ്ടി നിന്നതും അറിയാതെ ചിന്തകളിൽ മുഴുകിയ ദേവുവിനെ അപ്പു തട്ടി വിളിച്ചു. എന്തേട്ടാ, എന്തിനാ വണ്ടി നിർത്തിയേ? ദേവു ഞെട്ടിക്കൊണ്ട് അപ്പുവിനോട് ചോദിച്ചു. എന്ത് പറ്റിയെന്നെ ദേവുട്ടിക്ക്? എന്തൊരു ചിന്തയൊക്കെ? കോളേജിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടായോ? ഒന്നുമില്ലേട്ടാ, ദേവവനെ നോക്കാതെ പറഞ്ഞു. ഒന്നുമില്ലെന്ന് പറയണ്ട, പറയന്നോട് പറഞ്ഞ മോളുടെ പകുതി ടെൻഷൻ കുറയും. അവൾ അവനൊന്ന് നോക്കി. പിന്നെ സഞ്ജയ് വന്നതും അവളെ ഭീഷണിപ്പെടുത്തിയതുമെല്ലാം അവൾ പറഞ്ഞു. അവൾ പറഞ്ഞു കഴിഞ്ഞതും അപ്പുവിൻ്റെ മുഖം വലിഞ്ഞു മുറുകിയെങ്കിലും ദേവുവിൻ്റെ മുന്നിൽ അത് കാണിക്കാതെ അവൾ പറയുന്നത് കേട്ടു. സാരല്ല മോളെ, അവൻ്റെ സ്വഭാവം നിനക്കറിയാവുന്നതല്ലേ. അവൻ്റെ ഭാഗത്ത് നിന്ന് ഇനി അങ്ങനെ വരാതിരിക്കാൻ ഏട്ടൻ അവനോട് സംസാരിക്കാം. പിന്നെ അവൻ പറയുന്ന പോലെ നിന്നെ അവൻ്റെ ഭാര്യയാക്കണം എന്നുള്ളത് അവൻ്റെ വെറും വ്യാമോഹം മാത്രമാണ്. നിന്റെ ഏട്ടന്മാർ ജീവിച്ചിരിക്കുമ്പോൾ അവൻ നിന്നെ ഞങ്ങൾ കൊടുക്കുവോ? അറിയാപ്പേട്ടാ, നിങ്ങളെനിക്ക് ദോഷം വരുന്നൊന്നും ചെയ്യില്ലെന്ന്. പക്ഷെ അവൻ അങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ എന്തൊരു പേടി. ആ അതൊക്കെ വിട്, നമുക്കൊരു ഐസ്ക്രീമൊക്കെ കഴിക്കാം. നിന്റെ മൂടൊന്ന് ചേഞ്ച് ആവുകയും ചെയ്യും. ഓക്കേ, ദേവി ചിരിച്ചുകൊണ്ട് പറഞ്ഞതും അപ്പുവും ചിരിച്ചു.